നിങ്ങൾ എന്തോന്ന് ഈ സ്വഭാവം ഈ കാണിക്കുന്നത്? നിങ്ങളെ മക്കളല്ലേ? നിങ്ങൾ എൻ്റെ അടുത്ത് പെരുമാറുന്ന അതേ രീതി ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിക്കാൻ കൊള്ളാം.
ആ.
കുഞ്ഞിന്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്ത് കുഞ്ഞ് കിടന്ന് നിലവിളിച്ച്.
അന്ന് മോളെ മോ മോക്കാണോ തന്നത്?
അത് എനിക്കാണത് കൊണ്ടുവന്ന് തന്നത്.
ആ, വായിലോട്ട് ഒഴിച്ചു തന്ന്.
വായിലോട്ട് ഒഴിച്ച് തന്നു. ഞാൻ അപ്പോഴത്തേക്ക് തട്ടിക്കളഞ്ഞു. മക്കളെ പോലെയല്ല അച്ഛൻ കാണുന്നത്. അത് ആ ഒരു രീതിയിൽ അങ്ങനെ എന്തരാവുമെന്ന് അറിയാൻ വയ്യാതെ പേടിച്ച് അച്ഛൻ്റെ അടുത്ത് ഇല്ല.
അപ്പൊ നിങ്ങൾ അടുത്ത് പോയിരിക്കത്തില്ല. കാര്യം കൊണ്ട്.
വീടിന്റെ എയർ ഹോള് വഴി എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന ആ രംഗം. ഒരു പ്രായമായ കൊച്ചുങ്ങളാണ് രണ്ടുപേരും.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഒരമ്മ സ്വന്തം ഭർത്താവിൽ നിന്നും അല്ലെങ്കിൽ സ്വന്തം മക്കൾക്ക് സ്വന്തം അച്ഛനിൽ നിന്ന് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. അതും വെറും ബുദ്ധിമുട്ടൊന്നുമല്ല, സ്വന്തം അച്ഛന് മക്കളെ ലൈംഗികമായി ഉപയോഗി ഉപയോഗിക്കണം, അതിനു വേണ്ടിയിട്ട് ആ ഒരു അച്ഛൻ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികൾ ആ ഒരു അമ്മ പറയുന്നത് കേട്ടില്ലേ? കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നും അല്ലേ? കയറി കിടക്കാൻ നല്ലൊരു വീടില്ല, അവർക്ക് വേണ്ട സാമ്പത്തികം ഒന്നും തന്നെ ഇല്ല, നോക്കേണ്ട മാതാ എന്താ പറയുക പിതാവ് തന്നെ ഈ ഒരു രീതിയിൽ ആ പെൺകുട്ടികളെ അടുത്ത് പെരുമാറുകയാണ്. എന്നിട്ട് അവർക്ക് ഒരു തുണയില്ല, ആ കുഞ്ഞുങ്ങൾ പരീക്ഷ പോലും എഴുതാൻ എഴുതിയിട്ടില്ല. അത്രത്തോളം അവരൊരുപാട് പരാതികൾ കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ, അവിടെ വാർഡ് മെമ്പറുടെ കയ്യിൽ, അങ്ങനെയൊക്കെ ഒരുപാട് പരാതികൾ അവർ പലരുടെ അടുത്തും പാർട്ടിക്കാരുടെ അടുത്ത് ഉൾപ്പെടെ പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പരാതി പറയുമ്പോൾ ഇയാളെ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇയാൾ നല്ലതാണെന്ന് പറഞ്ഞിട്ട് പോകും. വീണ്ടും ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇതേ രീതിയിൽ പെരുമാറും. അയാളുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിലുള്ള വൃത്തികേടുകൾ കാണുക, അതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് അതേ രീതിയിൽ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് സ്വന്തം മക്കളെ അതേ രീതിയിൽ ചെയ്യണമെന്ന് ഒരു അച്ഛൻ വിചാരിക്കുകയാണെന്നെങ്കിലുള്ള അവസ്ഥ എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ പല ഇതും കണ്ടിട്ടുണ്ടല്ലേ, ഇപ്പൊ രണ്ടാനച്ഛനിൽ നിന്ന് അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വാർത്തകൾക്കൊന്നും ഇപ്പോൾ ഒരു പഞ്ഞോ അല്ലേ ഇതുപോലുള്ള വാർത്തകൾക്ക്. പക്ഷെ സ്വന്തം അച്ഛനിൽ നിന്നും രണ്ട് കുഞ്ഞു പെൺകുഞ്ഞുങ്ങൾക്ക് നേരിടേണ്ടി വന്ന അതിക്രമങ്ങൾ, അത് ആ കുഞ്ഞുങ്ങൾ തന്നെ പറയുന്നു, അച്ഛനുള്ളപ്പോൾ എന്താ പറയുക സംസാരിക്കാൻ പേടിയാണ്, അച്ഛൻ്റെ അടുത്ത് പോകാൻ പേടിയാണ്, അച്ഛൻ ആ കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുമ്പോൾ വരെ അയാൾ പോയിട്ട് എന്താ പറയുക റൂമിൻ്റെ ഹോളിലൂടെ ഒളിഞ്ഞു നോക്കുന്നു, ആ കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ പൊന്നോ, കേട്ടിട്ട് തന്നെ വല്ലാത്തൊരു ഭയം തോന്നുന്നു. ആ ഒരു അമ്മയും ആ രണ്ട് കുഞ്ഞുങ്ങളും പറയുന്ന സാമ്പത്തികമായിട്ടൊക്കെ വളരെ അധികം താഴ്ന്ന അവസ്ഥയിലുള്ള ആൾക്കാരാണ്. ആ ഒരു അമ്മയ്ക്ക് ഒരു പ്രായമായ ഒരു അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. ഇതുപോലുള്ളവരൊക്കെ എന്തിന് ജീവിച്ചിരിക്കുന്നു? അവർക്ക് ഭാരമായിട്ട് എന്തിന് ജീവിച്ചിരിക്കുന്നു? ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ട് ഇടപെടേണ്ട ആൾക്കാർ ഇടപെടുന്നില്ല? അല്ലെങ്കിൽ ഇപ്പൊ ആ കുട്ടികൾ പരീക്ഷ എഴുതിയില്ല എന്ന് പറയുന്നത്, എന്നിട്ട് എന്തുകൊണ്ട് ആ ഒരു സ്കൂളിലെ അധികൃതർ എന്തുകൊണ്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതാതിരുന്നത്, തിരക്കാതിരുന്നത്? ഇപ്പൊ ഈ അല്ലെങ്കിൽ ഈ കുട്ടികൾ ഇത് ആരുടെ അടുത്തെങ്കിലും തുറന്ന് പറയണം, ഒന്നല്ലെങ്കിൽ ടീച്ചർമാരുടെ അടുത്തോ അല്ലെങ്കിൽ സ്കൂളിലെ അധികൃതരുടെ അടുത്തോ തുറന്ന് പറയണം. സ്വന്തം അച്ഛനിൽ നിന്ന് ഇതുപോലെ നേരിടേണ്ടി വരുന്നു ആ കുട്ടികൾക്ക്. തുറന്ന് പറയാതെ ഇവരിത് ഇങ്ങനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചോണ്ട് എന്ത് കാര്യം? ആ അമ്മ തന്നെ പറയുന്നുണ്ട് അവർ ഒരു ഒരുപാട് പരാതികൾ കൊടുത്തു, പോലീസ് സ്റ്റേഷനിലും ഒക്കെ ഒരുപാട് പരാതികൾ കൊടുത്തിട്ടൊന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇയാളെ പേടിച്ചാണ് ഇവർ ജീവിക്കുന്നത്.
അവർക്ക് കയറി കിടക്കാൻ നല്ലൊരു വീടില്ല, ആ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം ഇല്ല. ആ അമ്മ പറയുന്നുണ്ട് ആ കുഞ്ഞുങ്ങൾ ജനിച്ചു പോയില്ലേ, അതുങ്ങള് എന്താ പറയുക, ഈ ഭൂമിയിൽ അതുങ്ങൾ ജീവിച്ചിരിക്കുമല്ലേ, അതുങ്ങൾക്ക് ജീവിക്കണ്ടേ? സത്യം പറഞ്ഞാൽ ആ ഒരു അമ്മയുടെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുന്നു. എന്തായാലും ആ കുഞ്ഞുങ്ങൾ തന്നെ സ്വന്തം അച്ഛനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
വിളിച്ച
മക്കളെ ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ പോലും എൻ്റെ രണ്ട് മക്കളും എഴുതിയിട്ടില്ല.
ഈ രണ്ട് മക്കളും പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയില്ല.
പരീക്ഷ എഴുതിയിട്ടില്ല.
ആ,
പേടിച്ച് ഈ മക്കളെയും കൊണ്ട് ഇതിപ്പോ നാലാമത്തെ വീടാണ് മോനെ. ഞാൻ ഈ വാടക വീട്ടിൽ ഞാൻ ഓടുന്ന എൻ്റെ മക്കളെയും കൊണ്ട് ഭർത്താവിനെ പേടിച്ച് ഭർത്താവിനെ പേടിച്ച് അച്ഛനെ പേടിച്ച് ഇങ്ങനെ ഞാൻ ഓടുവാണ്.
ഭർത്താവിനെ പേടിച്ചിട്ടാണോ ഇത്? അതായത് ഈ മക്കളുടെ അച്ഛനെ പേടിച്ചിട്ട്
എൻ്റെ അച്ഛനും അമ്മയാണ് ഇത്.
ഇത്.
ഇവരെത്ര നാള് ഞങ്ങളെ നോക്കൂ, അവരെ കൊണ്ടൊക്കൂല.
ആ ആ
ഞങ്ങളെ കൊണ്ട് ഇനി പറ്റൂല.
ശരി, ഇതിപ്പോ നാലാമത്തെ വീട്ടിലോട്ടാ മാറി.
നാലാമത്തെ വീടാണ്.
ആ ആ
എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നീതി വേണം. അവരൊക്കെ പഠിക്കാനുള്ളൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കണം ജനങ്ങൾ. ഇത് ആര് കണ്ടിരുന്നാല്
അപ്പൊ ഇവർക്ക് സ്കൂളിൽ ഒരു പരീക്ഷ എഴുതാൻ പോലും പോകാൻ പറ്റുന്നില്ല.
പറ്റിയിട്ടില്ല. കാരണം ഇയാള്
അതെന്താ മോളെ പരി ഇപ്രാവശ്യം പരീക്ഷ എഴുതാൻ പോകാഞ്ഞ കാര്യം എന്താ?
അച്ഛൻ വഴിയിലൊക്കെ വെച്ച് നമ്മളെന്തെങ്കിലും ശല്യം ചെയ്താലോ അങ്ങനെ എന്തെങ്കിലും പേടിച്ചപ്പോൾ അച്ഛനെ പേടിയാ, ഭയങ്കര പേടിയാ അച്ഛനെ.
അപ്പൊ അച്ഛനെ പേടിയാണോ? ആണോ? മോക്കും അച്ഛനെ പേടിയാണോ?
അതെ, അച്ഛനെ ഭയങ്കര പേടിയാ.
പേടിയാ. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സ്വന്തം അച്ഛനല്ലേ, നിങ്ങളുടെ സ്വന്തം അച്ഛനല്ലേ?
ആ സ്വന്തം അച്ഛനാണ്.
ഈ ഒരു സ്വന്തം അച്ഛനെ ഇത്രത്തോളം പേടിക്കാനുള്ള കാര്യം എന്തുവാ?
അയാളെ സ്വഭാവം അങ്ങനെയാണ്.
ആ, സ്വഭാവം അങ്ങനെയാണെന്ന് പറഞ്ഞാ,
ആ മൊബൈൽ മൊബൈലിൽ കാണുന്ന അതേ ഈ വൃത്തികെട്ട പടങ്ങൾ കാണും, അത് ടി വിയിൽ കാണും. അതേ രീതിയിൽ എന്നോട് എങ്ങനെ പെരുമാറുന്നത് ആ അതേ രീതിയിലാണ് കുഞ്ഞുങ്ങളുടെ അടുത്തും കാണിക്കുന്നത് അയാള്.
അതായത് ഈ സെക്സ് പരമായിട്ടുള്ള വീഡിയോകള് ഒരു സ്വന്തം അച്ഛൻ.
സ്വന്തം അച്ഛൻ.
ചേച്ചി.
ഇതിനൊക്കെ എന്താ നമ്മൾ മറുപടി പറയേണ്ടത്? ആ കുഞ്ഞുങ്ങൾ പറയുന്ന കേട്ടില്ലേ, ടി വിയിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും ഒരുപാട് പടങ്ങളൊക്കെ കണ്ടിട്ട് അതേ രീതിയിൽ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് പെരുമാറാൻ ചെല്ലുമെന്ന്. ഒരു കുഞ്ഞിൻ്റെ വായിൽ മദ്യം വരെ ഒഴിച്ചു കൊടുത്തു എന്ന്. കാരണം മദ്യം കൊടുത്ത് മയക്കിയിട്ട് പുള്ളിയുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ആ രീതിയിൽ വരെ ട്രൈ ചെയ്തു എന്ന്. അപ്പൊ അയാളൊരു മനുഷ്യൻ തന്നെയാണോ അയാള്? ഇങ്ങനെയുള്ളവർക്കൊന്നും മരണവും ഇല്ല. നമുക്കറിയാം, നമ്മ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ, അപകടങ്ങളിൽപ്പെട്ട് മരിച്ചു, അതുപോലെ നവവധു അല്ലെ നവമിഥുനങ്ങൾ എന്താ പറയാ അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് അപകട വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഏഹ് പക്ഷെ ഇതുപോലുള്ള ചില മാരണങ്ങൾ അല്ലെ, ഭൂമിക്ക് ഭാരമായിട്ടുള്ള ഇതുപോലുള്ള ഇതുപോലുള്ള അവന്മാരൊക്കെ വേണം എന്താ പറയാ ചത്ത് തൊലയാനായിട്ട്. കാരണം അച്ഛനാണ് എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, ആ കുട്ടികൾക്കോ അല്ലെ ആ ഒരു ഭാര്യയ്ക്കോ യാതൊരുവിധ പ്രയോജനവും ഇല്ലാത്ത ഉപദ്രവം മാത്രമായിട്ടുള്ള ഒരുത്തൻ, അയാൾ എന്തിനാണ് അയാൾ ജീവിക്കുന്നത്? പറഞ്ഞില്ല, ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഭയം തോന്നുവാണല്ലേ. കാരണം എങ്ങനെ അവർ പറയുന്നുണ്ട്, അവർ പോകുന്നിടത്തൊക്കെ ഈ കുഞ്ഞുങ്ങളുമായിട്ടാണ് പോകുന്നത്. കാരണം കുഞ്ഞുങ്ങളെ വീട്ടിലിരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം ഒരു എന്താ പറയാ, അയാളെ അയാളെ എന്ത് പേരാണ് അയാളെ വിളിക്കുന്നത് എന്താ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അയാളുടെ രണ്ട് കാലയിലും പിടിച്ച് അങ്ങ് വലിച്ചങ്ങോട്ട് കീറുക, അത്രയാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള അവന്മാരെയൊക്കെ ഒട്ടും എന്താ പറയാ, ആ ഒരു കുഞ്ഞുങ്ങൾ ഒച്ച പോലും കേൾക്കുന്നില്ല അല്ലേ ആ കുഞ്ഞുങ്ങളുടെ, അവർക്ക് അത്രത്തോളം ഭയമുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വേണ്ടേ സംരക്ഷിക്കാനായിട്ട്? എന്തുകൊണ്ട് ഇതുപോലുള്ള പാവങ്ങളെ സംരക്ഷിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല?
അവർക്ക് സ്വന്തമായിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം വേണം, അവർക്ക് വിദ്യാഭ്യാസം വേണം, ആരെയും പേടിക്കാതെ അവർക്ക് കിടന്നുറങ്ങാൻ പറ്റണം. എന്തുകൊണ്ട് അവിടെയുള്ള നാട്ടുകാരായിക്കോട്ടെ അല്ലെങ്കിൽ അവിടെ പോലീസിൽ പരാതി കൊടുത്തിട്ടൊന്നും എന്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്കും ആ അമ്മയ്ക്കും നീതി ലഭിക്കുന്നില്ല? ആ ഇത്രയും ഒരു ഉപദ്രവകാരിയായിട്ടുള്ള ആ അച്ഛനെന്ന് പറയുന്ന അയാളെ പിടിച്ച് വല്ല ജയിലിടും, അല്ലെ വല്ല അയാൾക്കൊക്കെ മെന്റലാണ്, മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. ഇതുപോലെ സ്വന്തം മക്കളേതാണ് അല്ലെ ഭാര്യ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരുത്തനാണ്. അയാൾ ഒരു സൈക്കോ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും കൊള്ളാം. ഇവനൊക്കെ ഇവനൊക്കെ എന്ത് ഇവനൊന്നും ചാകത്തുമില്ല. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ ഉണ്ടല്ലോ നരകിച്ച് നരകിച്ച് നരകിച്ചേ മരിക്കത്തുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാണുന്ന ഈ വീഡിയോസൊക്കെ കാണുന്ന നല്ല മനസ്സുള്ള ആൾക്കാർ അവരെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അവർക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇപ്പം അവരുടെ അവിടെയുള്ള നാട്ടിലുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ അധികൃതരായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അവർക്കൊരു ആ കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ടുള്ള വിദ്യാഭ്യാസം ആയിക്കോട്ടെ, നല്ലൊരു വീടായിക്കോട്ടെ, പറ്റുന്നവർ ചെയ്തു കൊടുക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.